മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഹബായി കേരളം മാറിയിരിക്കുന്നുവെന്ന് KPCC media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു. കട്ടപ്പന വലിയപാറ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് കട്ടപ്പന വലിയപാറ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിൽ ഉടനീളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന കുടുംബസംഗമങ്ങളുടെ ഭാഗമായാണ് വലിയപാറ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. KPCC media cell വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു പരിപാടി ഉദ്ഘാടനം ചെയ്തു. മയക്കുമരുന്നിന്റെ മദ്യത്തിന്റെ ഹബ്ബായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ രാജ്യം നേടിയത്. ആ ചരിത്രം എനിക്കും നിങ്ങൾക്കും അറിയാതെ വരുമ്പോൾ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്തിന് ജയിലിൽ പോയി? ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. നമ്മൾ ചരിത്ര പുസ്തകങ്ങൾ പഠിക്കുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു 1947-ൽ ഓഗസ്റ്റ് മാസം 15-ാം തീയതി അർദ്ധരാത്രി മൗണ്ട് ബാറ്റന്റെ കയ്യിൽ നിന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഏറ്റുവാങ്ങി അദ്ദേഹം റെഡ് ഫോർട്ടിൽ പതാക ഉയർത്തുന്നു. നെഹ്റുവിന്റെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നു. ലോകമുറങ്ങുമ്പോൾ ഇന്ത്യ, അദ്ദേഹം ഇംഗ്ലീഷിലാണ് പ്രസംഗിച്ചത്. "We made a tryst with destiny. When the world is sleeping, India awakens to the dawn of freedom."
Congress ward president Srikanth Muthiramala യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ചടങ്ങിനോടനുബന്ധിച്ച് പ്രദേശത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും വിവിധ മേഖലകളിൽ വിജയം കരസ്ഥമാക്കിയവരെയും ആദരിച്ചു. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy, UDF ജില്ലാ chairman Joy Vettikuzhi, advocate KJ Benny, block Congress president Thomas Michael, Congress Kattappana മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, സെബി പാറപ്പായി, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, സജീവ് KS തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.